മിനി ഫുട്ബോൾ ദേശീയ ചാമ്പ്യന്മാരായ കേരള ടീം അംഗങ്ങൾക്ക് വടക്കഞ്ചേരിയിൽ സ്വീകരണം നൽകി.
ഏപ്രിൽ മാസം അവസാന വാരം ഗോവയിൽ നടന്ന ഇന്ത്യൻ മിനി ഫുട്ബോൾ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ജാർഖണ്ഡ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര എന്നീ ശക്തരായ ഫുട്ബോൾ സംസ്ഥാന ടീമുകളെയാണ് കേരള ടീം പരാജയപ്പെടുത്തിയത്. 14 വയസ്സിന് താഴെയുള്ള ടീമുകളുടെ ദേശീയ ചാമ്പ്യൻഷിപ്പാണ് നടത്തിയത്. വടക്കഞ്ചേരി പൗരാവലിയാണ് വടക്കഞ്ചേരി മന്നം മൈതാനിയിൽ ടീം അംഗങ്ങൾക്ക് സ്വീകരണമൊരുക്കിയത്. സ്വീകരണ പരിപാടി ജനമൈത്രി പോലീസ് ഓഫീസർ രാമദാസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ലഹരിക്കെല്ലാം അടിമകളായിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള മഹത്തായ വിജയം കൈവരിച്ച ഈ കുട്ടികൾക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇവരെക്കാട്ടിലും കൂടുതൽ അഭിനന്ദനങ്ങൾക്ക് അർഹർ ഇവരുടെ പേരൻസാണ്. കുട്ടികളെ നല്ല വഴിയിലേക്ക് നയിച്ച് അവരെ സ്പോർട്സിലേക്ക് തിരിച്ചുവിട്ട് പഠനം മാത്രം മതി എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ രക്ഷിതാക്കളുടെ ഇടയിൽ കുട്ടികളെ സ്പോർട്സിലേക്ക് തിരിച്ചുവിട്ട് നല്ല രീതിയിൽ ഉയരങ്ങളിലേക്ക് കീഴടക്കാൻ കഴിഞ്ഞ ആ രക്ഷിതാക്കൾക്കും വളരെയധികം സന്തോഷത്തോടെ ഹൃദയപൂർവ്വം അവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഓരോരുത്തർ ഓരോരുത്തർ കയറി വന്നോളൂ, കുഴപ്പമില്ല. 17-ൽ ആദ്യം വരിക, പിന്നെ പോകാം. എല്ലാവരും ലൈനായിട്ട് വന്നോളൂ. ഞാൻ ഓരോരുത്തരെ വിളിക്കുന്നില്ല. ആരോമൽ, ഹനീഷ്. MES സ്കൂളിൽ നമ്മൾ കഴിഞ്ഞ വർഷമാണ് ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തത്. അവിടെ ക്യാമ്പ് സ്റ്റാർട്ട് കൈപിടിച്ച് ഉയർത്താൻ വിശാൽ ഫുട്ബോൾ അക്കാദമി എന്നും കൂടെ ഉണ്ടാവുമെന്ന്.
വടക്കഞ്ചേരി പഞ്ചായത്ത് അംഗം അൻവർ അധ്യക്ഷനായി. ഇല്യാസ് പടിഞ്ഞാറേക്കര, നിഷാദ് ശിവഷൺമുഖൻ, പ്രിൻസ് എളനാട് എന്നിവർ പ്രസംഗിച്ചു. ഇന്ത്യൻ ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഷിയാസിനെ പ്രത്യേകം അനുമോദിച്ചു. UTV news, Palakkad.